Kadalukaani പാറ ടൂറിസം പദ്ധതി. ഇന്ന് എത്തിയിരിക്കുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ കടൽ കാണിപ്പാറ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഇവിടുത്തെ ആൾക്കാരൊക്കെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കടൽ കാണാൻ വേണ്ടി പറ്റും. അങ്ങനെ ഇതാര് ഗൈസ്, അങ്ങനെ നമ്മൾ രണ്ടുപേരും വ്ളോഗ് എടുക്കാനായിട്ട് കടൽ കാണിപ്പാറയുടെ മണ്ടേ വന്ന് നിൽക്കുകയാണ്. ഇത് ഫസ്റ്റ് വ്യൂ സ്പോട്ടാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കടൽ കാണാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല.
ഇല്ല,
ഇവിടുത്തെ വ്യൂ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല കിഡിലായിട്ടുണ്ട്. കാരണം ഇവിടെ നിന്ന് നോക്കി കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ നിന്ന് കുറേ മല ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാൻ വേണ്ടി പറ്റും.
രാവിലെ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ വിഷയമായിരിക്കും കാണാൻ, നല്ല വൈബായിരിക്കും ഇവിടെ വന്ന്. വരാൻ ആഗ്രഹമുള്ളവര് രാവിലെ വരണം.
ഓ ശരി, ഞാൻ എന്നാ സൈഡിലോട്ട് പോയി.
ഇത് കട്ട് ചെയ്യാം, ഇതാ വാങ്ങ കട്ട് ചെയ്ത് കളയാ ഈ വിഷയമായിട്ട്.
ഗൈസ്, നമ്മൾ നേരത്തെ നിന്ന സ്പോട്ട് അതാണ്. അവിടെ നിന്ന് കുറച്ച് ഓഫ് റോഡ് പോലെയൊക്കെയാണ്, ടാറൊക്കെ ഇട്ട റോഡ് ഇച്ചിരി ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയാണ്. നമ്മൾ ഇങ്ങോട്ട് കയറി വരുമ്പോഴും ഇവിടെ ഒരു കുടിൽ പോലെ ഒരു സാധനം ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഇതാ മറ്റേ കുടിൽ പോലെ കെട്ടി വെച്ചേക്കുന്ന സാധനം. അതുപോലെ തന്നെ ഇവിടുത്തെ മെയിൻ ഒരു വലിയൊരു ഉണ്ടപ്പാറ എന്ന് പറയുമ്പോൾ ദോ ആ കാണുന്നതാണ്. അവിടെ ആൾക്കാർ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. ഗൈസ്, ഇവിടുത്തെ വ്യൂ അത്യാവശ്യം നല്ല ഇച്ചിരി വൈബാണ്. ഇവിടെ നമുക്ക് നല്ല കിടിലായിട്ട് നല്ലൊരു വ്യൂ ഒക്കെ കാണാൻ വേണ്ടി പറ്റും. ഗൈസ്, നമുക്ക് എയറോപ്ലെയിൻ പറത്താൻ പറ്റില്ല, തൽക്കാലം ഒരു കല്ലെടുത്തെറിയാം.
വീടൊക്കെ ഉള്ളതാണ് അവിടെ.
വീടുള്ളതാണോ? എന്നാലും കുഴപ്പമില്ല, എവിടെയെങ്കിലും ഒന്ന് എറിഞ്ഞു നോക്കാം ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി.
അവിടെ വീട്
എല്ലാവരെയും വിളി കേട്ടില്ലേ, സേഫാണ്.
പഠിക്കാം.
ഇതാണ് മറ്റേ വലിയ പാറ. കുറെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. സോ ഇവിടുത്തെ വ്യൂ കാര്യങ്ങൾ ഇങ്ങനെയാണ്. വിഷയമാണ് ഗൈസ്, നൈസായിട്ടുണ്ട്. ഗൈസാണ്ട് ഇതേ കണക്കിന് കുറേ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് താഴ്ന്ന് നമുക്കിങ്ങനെ കയറി സ്റ്റെപ്പ് കയറി ഇങ്ങനെ പോകാൻ വേണ്ടി പറ്റും. ഇതേ കണക്കിന് നടക്കാൻ പറ്റിയ ഒരു സെറ്റപ്പിൽ ഇങ്ങനെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ നടന്നെത്തിയപ്പോഴത്തേക്കും ഇതാ നമുക്ക് കുറേ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കാണാനുള്ള ഒരു വകുപ്പുണ്ട്. ഇതേ കണക്കിന് കുത്തനെ സ്റ്റെപ്പുണ്ട്. ഇവിടെ പാമ്പ് കാണും കേട്ടോ.
സർപ്പക്കാവലാടാ കൊണ്ടുവന്നത്.
ഓ, അങ്ങനെ എന്തിനാണ് കാവം കണ്ടാണ് കേട്ടോ.
ഞാൻ പോണെന്റെ അമ്മ പഠിക്കാം.
ഇങ്ങനെ പേടിക്കാതെ. ഇവിടെ നിന്ന് നമ്മൾ അത്രയും ഇങ്ങനെ വലിഞ്ഞു കയറിയതിന് ശേഷം ഇവിടെ ഒരു കാവ് പോലെ ഒരു സംഭവമുണ്ട്. പിന്നെ നമുക്ക് കുറച്ചും കൂടെ അങ്ങോട്ട് പോകാൻ വേണ്ടി പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഇവിടെ
ഈ വഴിയാ, ഈ വഴിയാണെങ്കിൽ അപ്പം ആ വഴിയാ, നിങ്ങൾ ആ വഴി പോ. ഓക്കെ, ഞാൻ ഈ വഴി പോ. അവിടെ ഒന്നുമില്ലെങ്കിൽ ഇങ്ങ് വിട്ടോ. ഇതാണ് സ്ഥലം. എനിക്ക് വന്നൊരു കമൻ്റാണേ, മലയുടെ മണ്ടയിൽ വലിഞ്ഞു കയറി കഴിഞ്ഞാൽ അതുകൊണ്ട് ഇവിടേക്കാണ് വിഷയമാണ്, വീണ് കഴിഞ്ഞാൽ കുട്ടേട്ടാന്ന് വിളിക്കാൻ പോലെ ആരും ഇല്ലെന്ന്. ഇന്ന് എന്തായാലും ഒരാളുണ്ട് കൂടെ, കുട്ടേട്ടാന്ന് വിളിക്കാം വീണ് കഴിഞ്ഞാൽ. ഇത് രണ്ടുപേരും ഒരുമിച്ച് വേണേ രണ്ടുപേരും പോവും.
രണ്ടുപേരും ഒരുമിച്ച് ഇവിടെ എന്ത് ചെയ്യുമെന്നാണ്.
അവിടെ കിടന്ന് കുട്ടേട്ടാന്ന് വിളിക്കും. ഇവിടെ ഇച്ചിരി ഡേഞ്ചറാണ് കേട്ടോ. ഇവിടെ കാര്യം എന്താണ്ടേ, ഇവിടെ പാറയുടെ മണ്ടയിലോട്ട് ഒരു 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 തട്ടിക്കൂട്ട് കൈവരിയാണ് ഇതുവരെ ഉള്ളൂ എന്ന് തോന്നുന്നു. അയ്യോ, അതാണ്ട് കൈവരിയൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയാണ്. എൻ്റെ വിശ്വാസം ശരിയാണെങ്കിൽ ഏറ്റവും ടോപ്പ് ഇത് തന്നെ. ഇവിടെ ദാണ്ടേ എന്തോ ഇങ്ങനെ ഒരു ഫോട്ടോയൊക്കെ വെച്ചിട്ട് എന്തൊക്കെയോ പരിപാടിയുണ്ട്, എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. അതുപോലെ തന്നെ കാണിക്കുകയും ചെയ്യണം. ഇവിടുത്തെ ഏറ്റവും ടോപ്പ് വ്യൂ കാണണമെങ്കിൽ ഇതാ ഇവിടെ ഒരു കാണിക്ക വഞ്ചിയുണ്ട്. അതിൻ്റെ അടുത്ത് വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ഏറ്റവും വലിയ പാറയുടെ മണ്ടേ വരാൻ വേണ്ടി പറ്റും. ഇത് സംഭവം ഗുണ കേവ് പോലെയാണ് കേട്ടോ. പക്ഷെ അത് വലിയ വലിയ കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റൂല, എന്നാലും കുഴപ്പമാണ് ഗൈസ്.
ആ ഇടിച്ചു കാണുന്ന സുഖമായിരിക്കും.
പാറയുടെ മണ്ടേ വന്നതിന് ശേഷമുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ നമുക്ക് ഇത്രേ കാണാൻ വേണ്ടി പറ്റുള്ളൂ. ഇങ്ങോട്ട് ഫുള്ള് ഉള്ള വ്യൂ മരങ്ങളാൽ ഫുള്ള് സറൗണ്ട് ചെയ്ത് പെട്ടതുകൊണ്ട് മാത്രം നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നില്ല.
ചുറ്റപ്പെട്ട് കിടക്കുക.
അതുകൊണ്ട് മാത്രം നമുക്ക് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ടോപ്പ് വ്യൂ നേരെ കാണാൻ വേണ്ടി പറ്റിയില്ല എന്നൊരു ചെറിയൊരു വിഷമമുണ്ട്. പക്ഷെ കുഴപ്പമില്ല. ഇത് മറ്റേ ഗുണ കേവ് പോലെ എന്തിനാ ഒരു സെറ്റാണ് കേട്ടോ. വീണ് കഴിഞ്ഞാൽ അകത്ത് പോവും, പിന്നെ അവിടെ കിടക്കാം. പിന്നെ അങ്ങോട്ടൊരു പാറയും കൂടെ ഉണ്ട്, അതിൻ്റെ മണ്ടയിലും കൂടെ ചാടി കയറാം. കുഴപ്പമൊന്നുമില്ല. എന്താ ഈ മരമൊന്നും ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു രീതിയിൽ തന്നെ ചുറ്റിനുള്ള വ്യൂ കാണാൻ വേണ്ടി പറ്റുമായിരുന്നു. നല്ല സ്പോട്ടായിരുന്നു, നല്ല വ്യൂ കാണാൻ പറ്റിയില്ല. എന്നാലും കുഴപ്പമില്ല. ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് നിർത്തിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് എന്തായാലും അടുത്തൊരു കിടിലൻ വ്ളോഗ് ആയിട്ട് കാണാം. ടാറ്റാ.